ഹലോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നവരാത്രി ആശംസകൾ. ഇവിടെ തമിഴ്നാട്ടിൽ നവരാത്രിക്ക് ഒരു 10 ദിവസം കൊലു വയ്ക്കുന്നൊരു രീതിയുണ്ട്. അപ്പം കൊലു എന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ വലിയ രീതിയിലൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. ഒരുപാട് കൊലു ബൊമ്മയൊക്കെ നിരത്തി വെച്ചിട്ട് ഞാനൊരു 10 ദിവസം സരസ്വതി ദേവിയെ പൂജിക്കാൻ വേണ്ടിയിട്ട് മാത്രം വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒരു കൊലു വെച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് രാവിലെയും വൈകിട്ടും എന്തെങ്കിലും ഒരു നൈവേദ്യം നമ്മൾ കൊടുക്കണം. രാവിലെ ഞാൻ മിക്കവാറും എന്തെങ്കിലും സിമ്പിളായിട്ടൊക്കെ വെക്കത്തേ ഉള്ളൂ. വൈകിട്ട് ഞാൻ ദിവസവും വെക്കുന്ന പ്രസാദം, 10 ദിവസവും വെക്കുന്ന പ്രസാദം ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത് റവയും ഏത്തപ്പഴവും വെച്ചിട്ട് ഒരു നല്ലൊരു അടിപൊളി പായസമാണ് കേട്ടോ. ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരേ ഒരു ഏത്തപ്പഴം നമ്മൾ എടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാനിൽ ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുക. ശർക്കര ഇട്ട് കൊടുത്തിട്ട് നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ അല്പം അല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റവയാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. റവ ഒരു 3 ടേബിൾ സ്പൂൺ റവയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു 4 ടേബിൾ സ്പൂൺ ചവ്വരി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഈ റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. റവയും കൂടെ കിടന്ന് അത് നന്നായിട്ട് ഒന്ന് വെന്ത് വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരുന്ന ആ പഴത്തിൻ്റെ കൂട്ട് അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ പഴത്തിലിട്ട ശർക്കര മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇനിയും മധുരം ആവശ്യമായിട്ട് വരും. അല്പം കൂടെ ആവശ്യത്തിന് ഒരല്പം ശർക്കരയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനൊരല്പം കൂടെ ഇട്ട് കൊടുത്തു. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പ്രസാദത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഒരല്പമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്പ ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതിപ്പം തന്നെ നല്ലൊരു മണവും ആ പഴത്തിൻ്റെ ആ വരട്ടിയതിൻ്റെ മണവും എല്ലാം കൂടെ ചേർന്ന് കണ്ടാൽ തന്നെ ഇതേ നോക്കിക്കേ, ഇപ്പം തന്നെ അത് കോരി കഴിക്കാൻ തോന്നുന്ന ഒരു പരുവമായിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഞാനൊരു കുറച്ച് ഒരു കാൽ മുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം ഈ സമയത്ത്. എന്നിട്ട് നമ്മളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി വീണ്ടും യോജിപ്പിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്ക് അത് റെഡി ആയിക്കോളും. നമ്മൾ വളരെ കുറച്ചല്ലേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അണ്ടിപ്പരിപ്പ് ഒക്കെ നെയ്യിലൊന്ന് വറുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് പായസം റെഡി. പക്ഷേ ഇപ്പോൾ ടേസ്റ്റ് ഒന്നും നോക്കാൻ പറ്റില്ല. വൈകിട്ട് പൂജ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റുള്ളൂ. അപ്പം പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് കപ്പിലോട്ടൊഴിച്ച് കഴിക്കാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് ഇതേ കണ്ടോ, ക്രീമി ആയിട്ട് ഭയങ്കര ടേസ്റ്റും അതിൻ്റെ ടെക്സ്ചർ തന്നെ നമുക്ക് കണ്ടാൽ കൊതി വരുന്നൊരു ടെക്സ്ചറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഇനി തുടർന്ന് വരുന്ന 10 ദിവസങ്ങളിൽ ഓരോ ദിവസവും പ്രസാദത്തിൻ്റെ റെസിപ്പിയായിട്ട് വരാം. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.